നമ്മുടെ ഫേസിലെ വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പൊക്കെ മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇപ്പം നമുക്കറിയാം, നല്ല വെയിലത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ സ്കിൻ നന്നായിട്ട് ഡാമേജ് ആയിട്ടായിരിക്കും ഇരിക്കുക, സൺടാൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സൺടാനും പിഗ്മെന്റേഷനും ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് റീഫ്രഷ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് സ്ക്രബ് പോലെ ചെയ്യും, അതിന് ശേഷം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിലെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഡിസ്കളറേഷൻ മാറ്റാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് തൈര്. ഞാനിവിടെ ഒരു സ്പൂൺ തൈരാണ് എടുത്തിരിക്കുന്നത്. തൈര് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ കരുവാളിപ്പ് മാറാനായിട്ടും സ്കിൻ ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണിത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് തന്നിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം ഞാൻ ഒരു സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അല്ലാതെ തന്നെ ഞാനിതുപോലെ ഓറഞ്ച് പീല് ഉണക്കി ഒരു ബോട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഉണക്കിയെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അത് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതുപോലെ ഉണക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് പൊടിച്ച് വെച്ചാൽ മതി. ഒരുപാട് ഞാനിങ്ങനെ പൊടിച്ച് വെക്കാറില്ല, ഞാൻ ഇതുപോലെയാണ് സൂക്ഷിച്ച് വെക്കാറ്. അപ്പം ഇത്രയും മാത്രമേ ഞാൻ പൊടിച്ച് വെക്കാറുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഓറഞ്ച് പീൽ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഓറഞ്ച് പീൽ പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് ഓറഞ്ച് പീൽ പൗഡർ ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ അല്ലെങ്കിൽ രക്തചന്ദനത്തിന്റെ പൊടിയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഓറഞ്ച് പീൽ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം.
ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ മൊത്തത്തിൽ ആദ്യം അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മളൊരു മസാജിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കുന്ന അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഓറഞ്ച് പീൽ പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതേപോലെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളിടത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കോട്ടും കൂടെ ഇതിന് പുറത്തൂടെ ഇട്ട് കൊടുക്കാം.
ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും റിസൾട്ടാണ്. നമ്മുടെ സൺ ടാൻ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാൻ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിന്നിനെ ഡ്രൈനസ് ഒക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും കരിവാളിപ്പ് മാറാനായിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.